നമസ്കാരം. ക്രൂരന്മാരായ കുറേ നോബിമാരുടെ നടുവിലാണ് നടുവിൽ ജീവിക്കുന്ന കുറേയധികം സ്ത്രീജനങ്ങളുണ്ട്. ഈ പ്രിയ സഹോദരിയെ പോലെ ക്രൂരതയുടെ അങ്ങേയറ്റം അനുഭവിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് ഓരോ കുടുംബങ്ങളിലും കഴിയുന്ന സ്ത്രീകളെ പുറത്താരും അറിയാതെ കഴിയുന്ന ആളുകളെ നമുക്കറിയാം. പലപ്പോഴും അറിയാൻ കഴിയാതെ വരുന്നുണ്ട്. കാരണം ഇവരൊക്കെ സഹനത്തിൻ്റെ പ്രതീകങ്ങളാണ്. വീടുകളിലുള്ള യാതൊരുവിധ പ്രയാസങ്ങളും കുടുംബാംഗങ്ങളിൽ നിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ഒരാളോടും ഷെയർ ചെയ്യാനില്ലാതെ മറ്റാരെയും അറിയിക്കാതെ നീറി നീറി കഴിയുന്ന ഷൈനിയെ പോലെയുള്ള അനേകം സ്ത്രീകൾ ഓരോ കുടുംബങ്ങളിലും ഇന്നുണ്ട്. തക്കതായ തുണയെ കിട്ടി ചിലരൊക്കെ കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ വേദനിപ്പിക്കലുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാറുണ്ട്. പക്ഷെ ഇവിടെ നോബിയെ പോലെ ക്രൂരന്മാരായിട്ടുള്ള ഭർത്താക്കന്മാരോടൊപ്പം കഴിയുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചിലപ്പോൾ മറ്റൊരാളും അറിഞ്ഞില്ലെന്ന് വരാം. പകലന്തിയോളം പണിയെടുത്ത് ഒരു വേലക്കാരിക്ക് കൊടുക്കേണ്ടുന്ന സ്ഥാനം പോലും കിട്ടാതെ ആട്ടും തുപ്പുമേറ്റ് എന്തിനാണ് സ്ത്രീകൾ ഇങ്ങനെ ഒരു വീടുകളിൽ കഴിയുന്നത്? അതിനും മറുപടിയുണ്ട്, തൻ്റെ മക്കളെ ഓർത്ത്. മക്കൾ വളരും, വലുതാകും, അവരവരുടെ ജീവിതങ്ങളിലേക്ക് കടക്കും. ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പീഡനത്തിൽ നിന്ന് എന്നാണ് സ്ത്രീകൾ രക്ഷപ്പെടുക? വേദന തോന്നി, വളരെയധികം വേദനയോടുകൂടിയാണ് ഈ വാർത്ത ഇന്നും ഇപ്പോഴും ഹൃദയത്തിൽ നിന്ന് മാറുന്നില്ല. സ്ത്രീകൾക്ക് പുറത്തു വരാൻ കഴിയണം. എല്ലാ പുരുഷന്മാരും ഇങ്ങനെയല്ല. കുടുംബം കഷ്ടത കഷ്ടപ്പെട്ട് കുടുംബം പറ്റിക്കൊണ്ട് പോകുന്ന അനേകം പുരുഷന്മാരുണ്ട്. പക്ഷെ നോബിയെ പോലുള്ളവർ, അല്ലെ നോബിയുടെ ചേട്ടനെ പോലുള്ള അച്ഛന്മാർ ഒരു കുടുംബത്തുണ്ടെങ്കിൽ, ഇതുപോലുള്ള മറ്റു കുടുംബാംഗങ്ങളുമുണ്ടെങ്കിൽ ഷൈനിയെപ്പോലെ ജീവനൊടുക്കാൻ, തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളോടൊപ്പം ജീവനൊടുക്കാനല്ലാതെ മറ്റെന്ത് മാർഗമാണ് ഉണ്ടാവുക?
ഒരാളോടെങ്കിലും ഷെയർ ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഈ വിഷയത്തിനുണ്ടായേനെ. ഷൈനിയെപ്പോലെ മറ്റുള്ളവരോട് പറഞ്ഞാൽ എന്ത് വിചാരിക്കും, മറ്റുള്ളവരെൻ്റെ വിഷയങ്ങൾ അറിഞ്ഞാൽ എങ്ങനെയാണത് കാണുക എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കാം മറ്റുള്ളവരോട് പറയാതിരിക്കാൻ ഷൈനിയെ പ്രേരിപ്പിച്ചത്. നല്ലൊരു കൂട്ട് ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നിപ്പോവുക. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ, നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടായിരിക്കുക എന്നുള്ളത് ഏറെ പ്രസക്തമായ ഒരു കാ കാര്യമാണ് ഇന്നത്തെ കാലത്ത്. പെൺമക്കൾ വളർന്ന് വലുതായി ഒരു ബി എസ് സി നേഴ്സിംഗ് ബിരുദധാരി എന്നൊക്കെ പറയുമ്പോൾ അത്രയും എഡ്യു ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഷൈനിക്ക് ഒരു ജോലി കൊടുക്കാൻ ഈ ലോകത്തൊരാൾക്കും കഴിഞ്ഞില്ല. വേദനയോടെ അല്ലാതെ എങ്ങനെയാണിത് ഈ വാർത്തയെ മനസ്സിൽ നിന്ന് എങ്ങനെയാണ് ഈ വേദന മാറുക? ഒരു മോനുണ്ട്, വിദേശ നാടുകളിലാണെങ്കിൽ മക്കൾ മക്കളുടെ കാര്യങ്ങളിൽ കുറച്ചുകൂടി എഫിഷ്യൻ്റാണ്. നമ്മുടെ നാട്ടിൽ അതുമില്ല. മോൻ മോൻ്റെ കാര്യങ്ങളുമായി ജീവിക്കുമായിരിക്കും. ജീവിക്കുവാൻ അർഹതയുണ്ടായിരുന്നിട്ടും ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയ സഹോദരി മക്കളുമാണത്. പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഭർത്താവിലോ അവരുടെ കുടുംബാംഗങ്ങളിലോ ഒക്കെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ച ഒരു സ്ത്രീയായിരുന്നു ഷൈനി എന്നാണ് തോന്നുന്നത്. വിദ്യാഭ്യാസമുണ്ട്, നല്ലൊരു ജോലി, വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് പോയിരുന്നെങ്കിൽ ലക്ഷങ്ങൾ കയ്യിൽ മേടിച്ച് സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. കുടുംബത്തെപ്പറ്റി യാതൊരു വിചാരവുമില്ലാത്ത നോബി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ രണ്ട് പിഞ്ചോമനകളോടൊപ്പം ഈ സഹോദരിക്ക് ജീവൻ കൊടുക്കേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ കുടുംബാംഗങ്ങളിൽ, നമ്മുടെ അയൽവക്കങ്ങളിൽ, നമ്മുടെ സഹോദരങ്ങളിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കേൾക്കാൻ തയ്യാറാവണം. അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവരുടെ വിഷമങ്ങളൊക്കെ ഒന്ന് കേൾക്കാനായിട്ട് എല്ലാവരും സമയങ്ങൾ കണ്ടെത്തണം. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പരിചയത്തിലുള്ളവരോട് പറഞ്ഞൊരു ജോലി വാങ്ങിച്ച് കൊടുക്കുവാനോ മറ്റ് ഒരു മെൻ്റൽ ഹെൽത്ത് കൊടുക്കാനോ ഒക്കെ നമുക്ക് കഴിയണം. ഈ ഭൂമിയിലെ ജീവിതം ഒരു അറുപതോ എഴുപതോ ഒക്കെ കാലമല്ലേ ഈ ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ. എന്തെങ്കിലും ഒരു നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. ഒന്നും വേണ്ട, ഓരോ മനുഷ്യൻ്റെ തൻ്റെ അടുത്തിരിക്കുന്ന കൂട്ടുകാരുടെ വിഷമങ്ങൾ അറിയാൻ കഴിയണം.